പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മനോമയ ചിന്തകൾ നമ്മൾ മനസ്സിലാക്കുന്നത് ദൃഷ്ടിദോഷത്തെ സംബന്ധിച്ചാണ്. അതെ, ദൃഷ്ടി ദോഷം അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? അതിൻ്റെ മനഃശാസ്ത്ര തലങ്ങളിലേക്കാണ് പോകുന്നത്. ഇത് മനുഷ്യനുണ്ടായ കാലം മുതൽ, ആദ്യകാലം മുതൽ ഓരോ മനുഷ്യരുടെയും വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ് ഇതിനെ സംബന്ധിച്ചുള്ള സയൻസ് എന്ന് പറയുന്നത്. ഇത് ദൃഷ്ടിദോഷം ഏൽക്കുമോ എന്ന് ചോദിച്ചാൽ അത് അനുഭവസ്ഥർ അതിൻ്റെ കഥ പറയുമല്ലേ. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. പലരുടെയും ജീവിതത്തിൽ ഇത് അനുഭവമായി വന്നിട്ടുണ്ട്. ഇനിയും അതിനുള്ള പരിഹാരം എന്ത് എന്നുള്ളതിനെയൊക്കെ സംബന്ധിച്ച് വ്യക്തമായിട്ട് ഇതിനകത്ത് ഒരു ക്ലാരിഫിക്കേഷൻ തരികയാണ്. മറ്റൊന്ന്, പല അഭിവൃദ്ധികളും നമുക്കുണ്ടാകാത്തതിൻ്റെ കാര്യവും ഈ ദൃഷ്ടിദോഷം തന്നെയാണ് അതിസൂക്ഷ്മ തലത്തിൽ. അതുകൊണ്ടാണ് ഈ ഒരു സയൻസ് എല്ലാവരും അറിഞ്ഞിരിക്കണം എന്ന് പറയാൻ കാരണം. പൂർണ്ണമായി കാണുക, പരമാവധി ഇത് നമ്മുടെ സമൂഹത്തിലേക്ക്, സുഹൃത്തുക്കൾക്ക്, ബന്ധുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക. കാരണം ഇതിൻ്റെയൊക്കെ നീരാളി പിടുത്തത്തിൽപ്പെട്ട് ഒരുപാട് ആൾക്കാർ പിടയുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം ഇതിൻ്റെ ശാസ്ത്രീയത. ദൃഷ്ടി ദോഷം, ദൃഷ്ടി കൊണ്ട് തന്നെ അഭിവൃദ്ധി ഉണ്ടാക്കാം. യഥാദൃഷ്ടി തഥാ സൃഷ്ടി എന്നാ പറയുക. എങ്ങോട്ടാണോ നിങ്ങളുടെ ദൃഷ്ടി, എങ്ങോട്ടാണോ നിങ്ങളുടെ നോട്ടം, ഈ മാംസക്കണ്ണുകൊണ്ടും അല്ലാതെയുള്ള കണ്ടുകൊണ്ടും, മനുഷ്യന് മാത്രമാണ് ഉൾക്കണ്ണുള്ളത്. എങ്ങോട്ടാണോ നിങ്ങളുടെ ദൃഷ്ടി പതിയുന്നത് അവിടെ ആ സമയത്തുള്ള നിങ്ങളുടെ മനോഭാവവും സ്ഥായിയായിട്ട് കാലങ്ങളായിട്ട് ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയുടെ ബേസിക് നേച്ചർ എന്തോ ആ നേച്ചറുമായിട്ട് കണക്ട് ചെയ്യാണ് നമ്മുടെ ദൃഷ്ടി പതിയുന്ന സ്ഥലത്ത്. അതുകൊണ്ട് പറയാറുണ്ട്, ദോഷൈക ദൃക്കുകളുടെ ദൃഷ്ടിയിൽ പോലും പതിയരുത് എന്ന് പറയും. അത് നമ്മുടെ ബന്ധുമിത്രാദികളാകാം, സുഹൃത്തുക്കളാകാം, ആദ്യമായിട്ട് കാണുന്നവരാകാം. അവരുടെ ബേസിക് ക്വാളിറ്റി ദോഷം, ദുഷിപ്പ് ഒക്കെയാണെങ്കിൽ അവരുടെ ദൃഷ്ടിയിൽ പോലും നിങ്ങൾ പെട്ടാൽ അവരൊറ്റ നോട്ടം മതി, അതോടെ അധോഗതി തുടങ്ങും എന്നുള്ളതാണ്. ചില ദൃഷ്ടിദോഷമുള്ളവർ കൂടെ തന്നെ ഉണ്ടാവും പലർക്കും. ഇതൊക്കെയാണ് പലപ്പോഴും ഗതി പിടിക്കാത്തത്. ഒപ്പം ഏറ്റവും സാന്ദ്രമായ മനസ്സും ശക്തമായ മനസ്സും പ്യൂരിറ്റിയുള്ള മനസ്സ് ഉള്ള വ്യക്തികളുടെ, ഉപബോധ മനസ്സ് അങ്ങനെയുള്ള വ്യക്തികളുടെ നോട്ടം അഭിവൃദ്ധിയിലേക്കും എത്തിക്കുന്നു എന്നുള്ളതാണ്. ഇത് രണ്ടും നമ്മൾ അനുഭവിക്കുന്നതാണല്ലേ. അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടിയെന്ന് അറിഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പല കാര്യത്തിനും ഈ ദൃഷ്ടി കൊണ്ടുള്ള അല്ല നോട്ടം കൊണ്ടുള്ള പ്രയോഗത്തിൽ വളരെ പവർഫുള്ളാക്കി എടുക്കാം. ഇതുകൊണ്ടാണ് കണ്ടിട്ടുണ്ടോ, കണ്ണ് എന്ന് പറയുന്ന പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും ശക്തമായ ഒരു ഉപാധിയാണ് പ്രപഞ്ചത്തെ നമ്മുടെ ആത്മാവിന് കാണുവാൻ. ആത്മാവ് ലോകത്തെ കാണുന്നത് നമ്മുടെ ദൃഷ്ടിയിലൂടെയാണ്. അത് വളരെ പവർഫുള്ളാണ് പഞ്ചേന്ദ്രിയങ്ങളിൽ. അതുകൊണ്ടാണല്ലോ പലപ്പോഴും നമ്മൾ ഈ കണ്ണിന് ശക്തി കൂട്ടാനായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. രാവിലെ നമ്മൾ ഉണർന്ന പാടെ പലരും കൈയൊന്ന് തിരുമി മുഖം ഇങ്ങനെ തുടയ്ക്കാറുണ്ടല്ലേ, അല്ലെ കണ്ണൊന്ന് തിരുമാറുണ്ട്. കാരണം പ്രഭാതത്തിലേക്ക് ആദ്യം നോക്കുന്ന നോട്ടത്തിൽ ആ പവർ ഉള്ളിലേക്ക് ആഗിരണം ചെയ്യാൻ ആത്മാവ് വെമ്പൽ കൊള്ളുകയാണ്. നിങ്ങളുടെ കണ്ണിലൂടെയാണ് കാണുന്നത്. ആ കാഴ്ച വളരെ ഡയർട്ടി ആയിട്ടുള്ളതും നെഗറ്റീവായിട്ടുള്ളതാണെങ്കിൽ അതെല്ലാം ഉള്ളിലേക്ക് സ്വാംശീകരിക്കുക. മറ്റൊന്ന്, യോഗയൊക്കെ കഴിയുമ്പോൾ, മെഡിറ്റേഷൻ കഴിയുമ്പോൾ നമ്മൾ പലപ്പോഴും കൈകളൊന്ന് തിരുമി കണ്ണുകൾക്ക് ചൂട് പകരാറുണ്ട്, തുടച്ചെടുക്കാറുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? കണ്ണിൻ്റെ പവർ അത്ര ശക്തമാണ്, അത്ര കാന്തിക ശക്തിയുള്ളതാണ്. അത് നെഗറ്റീവ് ഡയറക്ഷനാണെങ്കിലും പോസിറ്റീവ് ഡയറക്ഷനാണെങ്കിലും ആത്മാവ് അതേപോലെ ശക്തമായിട്ട് ഉള്ളിലേക്ക് എടുക്കുന്നു. അപ്പോൾ ഈ ദൃഷ്ടിദോഷം പലപ്പോഴും സംഭവിക്കുന്നത് ഈ വ്യക്തികൾ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല ഒരു സ്ഥലത്ത് നോക്കി എന്തെങ്കിലും പറയുക. പക്ഷെ അവരുടെ ബേസ് ക്വാളിറ്റി ഭയങ്കര നെഗറ്റീവാണെങ്കിൽ അവർ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടായിരിക്കും പറയുക. നമ്മുടെ ഒരു കുഞ്ഞിനെ കാണുമ്പം, കൊച്ചു കുഞ്ഞിനെ കാണുമ്പം, ഓ മിടുക്കി സുന്ദരിയായിട്ടിരിക്കുന്നല്ലോ, നല്ല മിടുക്കിയാണല്ലോ, ഇങ്ങോട്ടും തരൂ, കയ്യിലോട്ടെടുത്ത് രണ്ട് ഉമ്മയൊക്കെ കൊടുത്ത് വെച്ചാൽ മതി. പിന്നെ ആ കൊച്ചിന് എന്താ സംഭവിക്കാന്നറിയാമല്ലോ, നമ്മളും പലരും അനുഭവിച്ചിട്ടുണ്ട്. അതിന് സ്ഥിരം വയറ്റിൽ നിന്ന് പോക്കും, തലവേദനയും ശരീരവേദനയും എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുക കുട്ടികൾ. എന്താ ദൃഷ്ടിദോഷം. ഇനി ചിലർ വളരെ സന്തോഷത്തോടുകൂടിയായിരിക്കും നിങ്ങളെ കാണുമ്പോൾ കുറേ നാളുകൾക്ക് ശേഷം പറയും, ആ ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്, നന്നായിരിക്കുന്നു കേട്ടോ, ഓ നല്ല ഐശ്വര്യം, വളരെ സന്തോഷമുണ്ട് കണ്ടതിൽ എന്ന് പറഞ്ഞാൽ മതി. ഇവരുടെ ബേസ് ക്വാളിറ്റി മോശമാണെങ്കിൽ ഈ അടുത്ത ദിവസം ആ നിമിഷം തൊട്ട് നിങ്ങൾ തളരാൻ തുടങ്ങും എന്നുള്ളതാണ്. അനുഭവമില്ലേ? ചിലർ ജീവനുള്ള ഏത് വസ്തുക്കൾ നോക്കി പറഞ്ഞാൽ അങ്ങനെയാണ്. ചിലപ്പം നമ്മുടെ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായിട്ട് കയറി വരും ചിലർ. എന്നിട്ട് നമ്മുടെ മാവേലോട്ടൊന്ന് നോക്കും, അല്ലെ പ്ലാവേലോട്ടൊന്ന് നോക്കും. എന്നിട്ട് പറയും, ആ ഈ വർഷം നല്ലവണ്ണം കായ്ഫലങ്ങൾ പിടിച്ചിട്ടുണ്ടല്ലോ, ഓ ഒരുപാടുണ്ട്, നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞങ്ങ് പോവും. അടുത്ത ദിവസം പടപടയെന്ന് കൊഴിയാൻ തുടങ്ങും. ഇതെന്താ ദൃഷ്ടിദോഷമല്ലേ? എന്താ ഇതൊക്കെ സംഭവിക്കുന്നത്? ഓർക്കുക, നമ്മുടെ ഉപബോധ മനസ്സ് ഏറ്റവും ശക്തമാണ്. അതിനുള്ള കണ്ടാമിനേഷൻ അല്ലെങ്കിൽ ഏത് ടൈപ്പിലുള്ള പ്യൂരിഫൈ കണ്ണ് പതിയുന്നിടത്തേക്കാണ് ഇവൻ്റെ എഫക്റ്റ് വരിക എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക ഈ നിമിഷം മുതൽ. സ്വയം തന്നെ ആണെങ്കിൽ നമ്മളെ ഉള്ളുകൊണ്ട് മാലിന്യത്തോടു കൂടി വെച്ചുകൊണ്ട് ഇൻഫിനിറ്റി വെച്ചുകൊണ്ട് നിങ്ങളുടെ കണ്ണാടിയിൽ നോക്കി എപ്പോഴും പരിതപിക്കരുത്. അതും ദൃഷ്ടിദോഷമായിട്ട് സ്വയം സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ ദൃഷ്ടിദോഷത്തിൻ്റെ പരിണിതഫലം അല്ലെങ്കിൽ പല രൂപത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ചിലപ്പം നല്ല സ്നേഹത്തോടു കൂടിയാണ് നമ്മൾ ഒരു കുഞ്ഞിനെ പരിചരിക്കുന്നതെങ്കിലോ ആ കുഞ്ഞിന് ഭയങ്കര ആഹ്ലാദവും അഭിവൃദ്ധിയും ഉണ്ടാവും. നമ്മൾ സ്നേഹത്തോടു കൂടി പരിചരിക്കുന്ന ഒരു ചെടി, അതുകൊണ്ട് നല്ല വൃക്ഷങ്ങൾ വീട്ടിൽ പരിപാലിച്ച് സ്നേഹത്തോടു കൂടി നോട്ടവും അതിനെപ്പറ്റിയുള്ള ശ്രദ്ധയാണെങ്കിലോ അത് ആർത്ത് വളരും. നേരെ തിരിച്ചും സംഭവിക്കാറില്ലേ? അതോടൊപ്പം ചില ബന്ധങ്ങളിൽ അങ്ങനെയാണ്. സ്നേഹിച്ചിരിക്കുന്ന വേളയിൽ കണ്ണിലേക്ക് തന്നെ നോക്കിയിരിക്കും, അത് സംസാരിക്കേണ്ട ആവശ്യമില്ല. അത് മനസ്സിൽ മാലിന്യമില്ലാത്ത സന്തോഷത്തിലാണെങ്കിലോ ആ വ്യക്തികളോ വ്യക്തികൾക്കും അഭിവൃദ്ധി ഉണ്ടാകും. നേരെ തിരിച്ച് ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആ പ്രക്ഷുബ്ധമായ കലുഷിതമായ ദേഷ്യവും വിദ്വേഷവും കലർന്നിട്ടുള്ള മറ്റേ വ്യക്തിയെ സംബന്ധിച്ചുള്ള ചിന്തയാലാണ് കുറേ നാൾ നടക്കുന്നതെങ്കിൽ അവരുടെ ഒരു നോട്ടത്തിലോ ഇനി ഈ കണ്ണുകൊണ്ട് നോക്കണ്ട, അവരെ പറ്റിയുള്ള ചിന്തകൾ പോലും ട്രാൻസ്മിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അത്ര ശക്തമായിട്ടാണെങ്കിൽ. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മൾ പിടിക്കാതിരിക്കണമെങ്കിൽ എന്താ വേണ്ടത്? നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തി കൂട്ടുക എന്നുള്ളതാണ്.
എത്ര കടുത്ത ചൂടാണേലും അത് പതിക്കുന്ന സ്ഥലത്ത് ദുർബലമാണെങ്കിലല്ലേ വാടിപ്പോവുക. അപ്പോൾ എല്ലാത്തിനും പരിഹാരമുണ്ട്. ഇനി പരിഹാരക്രിയ എന്ന് പറഞ്ഞാൽ ഈ ദൃഷ്ടിദോഷം പതിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള പെർഫോമൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ പവറിനെ കൂട്ടുക. ഒപ്പം പുറമേ നിന്ന് വരുന്ന ആ ദൃഷ്ടിദോഷത്തിൻ്റെ എഫക്റ്റ് ഡിസ്ട്രാക്ട് ചെയ്ത് കളയുവാൻ മറ്റേതെങ്കിലും ഒരു ഒബ്ജക്റ്റിലേക്ക് ഫോക്കസ് ചെയ്യിക്കുക. ഇങ്ങനെയുള്ള വ്യക്തികളുടെ ചിന്തയും നോട്ടവും നമുക്ക് അറിയാമല്ലോ, ബോധമനസ്സിന് എപ്പോഴും ഒരേ സമയത്ത് രണ്ട് കാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു സ്ഥലത്തേക്ക് മാത്രം ഫോക്കസ് ചെയ്യുമ്പോഴാണ് അവിടേക്ക് പതിയപ്പെടുന്നത്. അതുകൊണ്ട് ഒന്ന് ചെതറിപ്പിക്കുവാനായിട്ട് ചില അടയാളങ്ങൾ എടുത്തിടാറുണ്ട്. കണ്ടിട്ടുണ്ടോ? നല്ല അത്യാവശ്യം നല്ല അഭിവൃദ്ധിയൊക്കെയുള്ള സൗന്ദര്യമൊക്കെയുള്ള സ്ത്രീകളാണെങ്കിൽ എന്ത് ചെയ്യും? നല്ല വലിയ പൊട്ട് തൊടും, പ്രത്യേകിച്ച് ചുമന്ന പൊട്ട്. എന്തിനാ? അവരിലേക്കുള്ള നോട്ടം ഡയറക്റ്റ് പതിക്കാതെ ഡിസ്ട്രാക്ട് ചെയ്യാൻ. കുട്ടികളുടെയൊക്കെ കവിളിൽ കണ്ടിട്ടില്ലേ ഒരു ചുട്ടി കുത്തും. എന്തിനാ? ഒരു വലിയ ചുട്ടി കുത്തും. എന്തിനാ? ശ്രദ്ധ ഡിസ്ട്രാക്ട് ചെയ്ത് പോകണം, ഒന്നിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാതിരിക്കുക. ചില ചില കുണ്ടലങ്ങളൊക്കെ അണിയും, ചില വലിയ മാലകളൊക്കെ അണിയും, അല്ലേ? അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മളൊന്നും അല്ലെങ്കിൽ നമ്മുടെ വീടൊക്കെ പണിയുന്ന സമയത്ത് ദൃഷ്ടിദോഷം പതിക്കാതിരിക്കാൻ അതിൻ്റെ മുന്നിലൊരു കോലം കുത്തിവെക്കും. അല്ലെങ്കിൽ കൃഷിയിടങ്ങളാണെങ്കിൽ കണ്ണ് പതിയാതിരിക്കാൻ മറ്റേതെങ്കിലും കോലം കെട്ടിവെക്കും. എന്തിനാ? അങ്ങോട്ട് ഫോക്കസായിട്ട് ശ്രദ്ധിക്കുന്നവരും സൈഡിലൊരു ഇമേജിലേക്ക് ഡിസ്ട്രാക്ട് ചെയ്ത് ഈ വ്യക്തികളുടെ കണ്ണുകൾ പോകുന്നതിന് വേണ്ടിയിട്ടാണ്, ശ്രദ്ധ തിരിയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ? ഇതിൽ വളരെ പ്രധാനമായിട്ട് നമുക്ക് നിത്യജീവിതത്തിൽ ദൃഷ്ടിദോഷം ഒരു സ്ഥലത്തു നിന്നും പിടിക്കാതിരിക്കാൻ ചിലർക്ക് ഒരുപാട് കഴിവൊക്കെ ഉണ്ടാവും. പക്ഷേ ദൃഷ്ടിദോഷം നാനാ ദിക്കുകളിൽ നിന്നും മറ്റു വ്യക്തികളുടെ ചിന്തകളിൽ നിന്ന് ഒളിഞ്ഞ് മറഞ്ഞു വരുന്ന നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന പോലെ എഫക്റ്റ് ചെയ്യാതിരിക്കാൻ പ്രിവെൻറ്റീവായിട്ട് ഒരു ബുള്ളറ്റ് പ്രൂഫ് എടുത്തിടുന്നത് പോലൊരു ടെക്നിക്കുണ്ട്. അതറിയണോ? തീർച്ചയായിട്ടും അറിയണോ അല്ലേ? യെസ്. നമ്മൾ ഈ വെള്ളം കുടിക്കുന്ന നിരവധി വെള്ളമുണ്ട്. അതിൽ ഈ കരിങ്ങാലി വെള്ളം കുടിക്കുന്ന ഒരു സ്വഭാവമുള്ളവരുണ്ട്. കരിങ്ങാലി എന്ന് പറയുന്നൊരു വൃക്ഷത്തിൻ്റെ കാതൽ അല്ലെങ്കിൽ അതിൻ്റെ ശിഖരങ്ങൾ ഒക്കെ മുറിച്ചിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് ഒരു കറുത്ത ബ്ലാക്ക് കളറായിരിക്കും, ബ്രൗൺ കളറിൽ ഈ വെള്ളം കുടിക്കുന്നൊരു പതിവ് കണ്ടിട്ടുണ്ടോ? ഈ കരിങ്ങാലിക്കൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ണുദോഷത്തിൻ്റെ നെഗറ്റീവ് എഫക്റ്റിൻ്റെ എല്ലാ എഫക്റ്റിലേക്ക് ഡിസ്ട്രാക്ട് ചെയ്ത് കളയാനുള്ള ഒരു പവറുണ്ട് എന്ന് ആചാര്യന്മാർ പണ്ട് തൊട്ടേ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കരിങ്ങാലി കൊണ്ടുള്ള മാല ധരിക്കുക എന്നൊരു സംഭവമുണ്ട്. കണ്ടുണ്ടോ? ഈ ജപമാല നമ്മൾ പലപ്പോഴും ഈ എല്ലാ മതങ്ങളിലും ഉപയോഗിക്കുന്നതാണ്, ഈ മനസ്സിനെ ഏകാഗ്രമാക്കാൻ ഉപയോഗിക്കുന്ന ചാൻറ്റിങ് ബീഡ്സ്. ഇതിൽ കരിങ്കാലി, ശരിയായ രീതിയിലുള്ള കരിങ്കാലി, കരിങ്കാലിയല്ല കേട്ടോ, ഈ കരിങ്കാലിയാണ് നമ്മുടെ ദൃഷ്ടിദോഷത്തിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ കരിങ്ങാലി എന്ന് പറയുന്ന മരത്തിൻ്റെ ബീഡ്സ്, അതിൽ നിന്നുണ്ടാക്കിയിട്ടുള്ള മുത്തുകൾ കൊണ്ടുള്ള ഈ ചാൻറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ബീഡ്സിൽ നമ്മുടെ പ്രത്യേകമായ രീതിയിൽ ചില മന്ത്രമുണ്ട്. ആ മന്ത്രം ജപിച്ചുകൊണ്ട് ഒരു 108 പ്രാവശ്യമെങ്കിലും എല്ലാ ദിവസവും ആ മന്ത്രം കരിങ്ങാലി മാലയിൽ ജപിക്കുക. അല്ലെ അതിൻ്റെ ബ്രേസ്ലെറ്റ് ഉണ്ടാവും, ആ ബ്രേസ്ലെറ്റ് ധരിക്കുക. ഇങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? പുറമേ നിന്ന് വരുന്ന നേരത്തെ പറഞ്ഞ കോലം കുത്തി വെച്ച് അതിലേക്ക് ഡിസ്ട്രാക്ട് ചെയ്ത് കളയുന്ന പോലെ ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ പ്രതലത്തിലേക്ക് ഇത് ഏക്കാതിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതിന് നമുക്ക് ഈ പല വിധത്തിൽ പണ്ട് തൊട്ടേ കണ്ടിട്ടുണ്ട് കരിങ്ങാലിമാല ധാരണവും അതും മന്ത്രോച്ചാരണത്തോടു കൂടിയുള്ള സ്പെഷ്യലായിട്ടുള്ള മന്ത്രമുണ്ട്. മനനാൽ ത്രായിരേ ഇതി മന്ത്ര, മനസ്സിലാവർത്തിക്കുന്നത്. അത് ആലേഖനം ചെയ്തിരിക്കുന്ന ഈ മാല എപ്പോഴും കയ്യിൽ കരുതുക. ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബ്രേസ്ലെറ്റ് ധരിക്കാം. ചിട്ടയായ രീതിയിൽ അത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ ഓറയെ പ്രൊട്ടക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഓറയിലേക്കാണ് പലപ്പോഴും ഈ ദൃഷ്ടിദോഷം പതിക്കുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ അനുഭവങ്ങൾ നമ്മൾ അറിഞ്ഞും അറിയാതെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള വെർഷൻ ഇതാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വിഷയം നൽകിയത്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് മനസ്സ് നന്നാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.